നമസ്തേ കൂട്ടുകാരെ, നമുക്ക് പൂവൻ കോഴിയെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ കവിത കേട്ടാലോ? കവിതയുടെ പേര് പൂവൻ കോഴി. തലയിൽ പൂവും ചൂടിയിട്ട് തൊടിയിൽ പാഞ്ഞു നടക്കുന്നു, മണ്ണിൽ ചിക്കി ചികയുന്നു, മടിയില്ലാതെ ചൊടിയോടെ പള്ള നിറച്ചു മയങ്ങും, പിന്നെ പടപട കൂട്ടിൽ ചെന്നെത്തും, പിന്നെ ജനത്തെ കൂവിയുണർത്തും, പുലരി പിറന്നു എന്നോതി, പിന്നെ ജനത്തെ കൂവിയുണർത്തും, പുലരി പിറന്നു എന്നോതി. എ വി ചന്ദ്രന്റെ ഈ കുഞ്ഞു കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.